ആണോ? ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കടയുടെ ഉദ്ഘാടനമാണിന്ന്. അപ്പം ഞാൻ രാവിലെ പോകട്ടെ. പുതിയ ഡ്രസ്സൊന്നുമല്ല, പഴയ ഓൾറെഡി ഇട്ടിട്ടുള്ള ഡ്രസ്സൊക്കെ തന്നെ ഇടുന്നത്. ഇന്നലെ പുതിയ ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചില്ല. കാരണം എല്ലാവരും പഴയതാണ് ഇടുന്നത്. അപ്പം ഞാൻ മാത്രം പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്താ, ഞാനാണോ ഉദ്ഘാടനം? അപ്പം നമ്മൾ പോകാനും വേണ്ടി ഇറങ്ങും കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഏഴരയൊക്കെ കൈ കഴിഞ്ഞു. പത്ത് പത്തരയ്ക്കാണ് നമ്മുടെ ഉദ്ഘാടനം. അപ്പോൾ ഇവിടാണെ അമ്മച്ചിയമ്മ ഭയങ്കര മുടയാ. കടയിലോട്ട് പോവാട്ടോ. പനി പനി പനിയുടെ പീക്ക് ലെവലിൽ എത്തിയിട്ടുണ്ട്. നല്ല പനിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലയോ, ഞങ്ങൾ വലിയ ആർഭാടമൊന്നുമില്ല, എല്ലാവരും പഴയ ഡ്രസ്സാ. ഇന്നലെ എനിക്ക് ഡ്രസ്സ് എടുത്തു തരാന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. കാരണം ഞാൻ മാത്രം പുതിയതിട്ടിട്ടല്ലേ.
ഓ, ഇതിന്റെ ആവശ്യമില്ല.
അപ്പൊ നമ്മൾ കടയിലോട്ട് പോവാ. രാവിലെ അമ്മച്ചിയമ്മ ഭയങ്കര മുടയാ. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാ. സത്യം പറഞ്ഞാ പനിയായോണ്ട് ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ആ പനിയുടെ ഒരു ഇത് കൊണ്ടേ, ക്ഷീണം കൊണ്ട്, പിന്നെ ഇന്നലെ ഗുളിക കഴിച്ച്, പിന്നെ ചുമയുണ്ടായിരുന്നു, ചൂടുണ്ടായിരുന്നു, ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ആയോണ്ട് രണ്ടുപേർക്കും പനിയുണ്ട്. കലയമ്മയ്ക്കും പനിയുണ്ട്. ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ട പനിയാ, സാധാ പനിയെ പോലെയല്ല. നമ്മളൊന്നും കഴിച്ചൊന്നും ഇല്ല കേട്ടോ. അവിടെ എങ്ങാനും പോയി എന്തേലും, കാരണം നമ്മുടെ കടയിൽ രാവിലെ ഒന്നും ഫുഡില്ല. പത്തരയ്ക്കാണ് ഉദ്ഘാടനം. അത് കഴിഞ്ഞിട്ടുള്ള ഫുഡൊക്കെ കാണും. ഊണ്, അതേപോലെ ബിരിയാണി, എല്ലുകറി, പിന്നെ നൈറ്റ് അതേ കാണും. രാവിലെ ഇല്ല. നാളെ തൊട്ടായിരിക്കും നമ്മൾ പ്രോപ്പർ വേയിൽ പോകുന്നത്. പിന്നെ ഒന്ന് ഓടി ഒരു ഓളത്തിലെത്താനായിട്ട് ഒരാഴ്ച എടുക്കും. അതെന്താണേലും അങ്ങനല്ലേ. ആ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും സെറ്റായിരിക്കും, ഓളത്തിൽ ഇങ്ങനെ അല തല്ലും. അപ്പൊ നമ്മൾ കട കടയിലോട്ട് പോയി. ഇനി നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പാൽപ്പായസവും അർച്ചനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെ രണ്ടിനെയും കണ്ടാൽ കുളിക്കത്തില്ലല്ലോ എന്നുള്ള കമന്റ് നിരോധിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ പനിയാന്നേലും കുളിച്ച് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. നല്ല കിടുങ്ങിയാലും നമ്മൾ കുളിച്ചിട്ടേ കടയുടെ ഉദ്ഘാടനത്തിന് പോകത്തുള്ളൂ. അപ്പം ഇപ്പം അമ്മയൊക്കെ രാവിലെ പോയെന്ന് തോന്നുന്നു കേട്ടോ. കലയമ്മ നമ്മളെ വിളിച്ചതും ഇല്ല, അറിഞ്ഞതും ഇല്ല.
നാല് മണിക്ക് എന്നെ വിളിച്ചായിരുന്നു, പക്ഷേ
ആണോ? പക്ഷേ
ഫോൺ സൈലന്റ് അവിടെ അറിഞ്ഞില്ല.
ഞാൻ ഇയാളോട് പറഞ്ഞില്ലേ, ഫോ എപ്പോഴും രാത്രി ഫോൺ സൈലന്റ് ആക്കി വെക്കും. ഒരു മനുഷ്യനൊരു ആവശ്യത്തിന് വിളിക്കുമ്പോൾ എപ്പോഴും ഫോൺ ഇത് ഞാൻ പണ്ടെൻ്റെ ഒരു പരിപാടിയായിരുന്നു, ഫോൺ സൈലന്റ് ആക്കി ഞാൻ തന്നെ എൻ്റെ ഫോൺ എവിടാന്നങ്ങ് മറന്നു പോകും. പിന്നെ ഇത് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാ. രാത്രി ഞാൻ ഫോൺ സൈലന്റ് ആക്കാറേ ഇല്ല. കാരണം പെട്ടെന്നൊരു ആവശ്യം വന്ന ഒരു മനുഷ്യനെ വിളിക്കണമെങ്കിൽ എന്നൊക്കെ വെച്ചിട്ട്. അപ്പം നമ്മൾ നമ്മുടെ കടയിലോട്ട് പോവാ. ഇന്നും മഴയൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്യുന്ന മഴ പെയ്താൽ കുഴപ്പമില്ല, പക്ഷെ അളിപുളിയും ചെളിയൊക്കെ ആകും. അതേ ഉള്ളു വിഷയം. മഴ പെയ്യുന്നതിനോടൊന്നും നമുക്ക് വലിയ എതിർപ്പൊന്നുമില്ല. കാരണം നല്ല ചൂട് മഴയത്ത് ചൂട് ബിരിയാണി, ചൂട് ഊണ്, ചൂട് പൊറോട്ട, ചൂട് ബീഫൊക്കെ കഴിക്കാനല്ലേ അടിപൊളി. അല്ലാണ്ട് നല്ല പൊരിഞ്ഞ ചൂടത്ത് വന്ന് ചൂട് സാധനം കഴിക്കുന്നതിനോട് വലിയ രസമില്ലല്ലോ. അപ്പൊ കടയിലോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ കടയുടെ വിശേഷങ്ങള്, ഉദ്ഘാടനം, കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ എല്ലാരും കൂടെ വാട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാരും പ്രാർത്ഥിക്കണം. ഉദ്ഘാടനം കാണുമ്പോ എല്ലാരും എഴുന്നേറ്റ് ഇങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്ക് കടയിലോട്ട് വാ. പറഞ്ഞില്ലേ പത്തരയ്ക്കാ നമ്മുടെ ഉദ്ഘാടനം ഒന്ന്. അപ്പം നമ്മുടെ അവിടെ എല്ലാവർക്കും കഴി അയ്യോ കഴിക്കാനും വേണ്ടി നമുക്ക് ദോശ പൊറോട്ടയൊക്കെ വാങ്ങിക്കണം. അപ്പം അപ്പം നമ്മൾ പൊറോട്ട, കാരണം ഞാൻ പറഞ്ഞില്ലേ രാവിലെ നമ്മളിവിടെ കാപ്പി ഒന്നുമില്ല. അപ്പൊ രാ ഇല്ലെന്നാ പറഞ്ഞ അവരെന്റെ വീഡിയോ അടിച്ചു വിട്ട് കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല.
എടി, ഇന്ന് ഇന്നില്ലെന്ന് പറ.
അടിച്ചു വിട്ട് കണ്ടോ നോക്കിക്കോ, ഞാൻ ഇനി വീഡിയോ ഇടത്തില്ല വെറുതെ കേട്ടോ. അപ്പം ഇന്ന് നമ്മളിവിടെ കാപ്പി ഇല്ല. എന്റെ സൗണ്ട് ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? ആ അപ്പൊ നമ്മുടെ ക്യു ആൻഡ് എ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ചേച്ചി ബേബി പ്ലാനിങ് ഇല്ലേ? ആ പിന്നെ ചേച്ചി ലൈഫിൽ ഏറ്റവും റിഗ്രറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്താ? കാവ്യ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ഡിസിഷൻ എന്താ എന്നൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഇനാഗ്രേഷൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഇടയിലായാൽ നിങ്ങൾക്കും ഒരിത് വരും. അപ്പൊ നമ്മൾ പോയി ദോശ പൊറോട്ടയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് അവർക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കും കഴിക്കാം. കഴിച്ചിട്ട് മരുന്ന് കഴിക്കണം. മരുന്ന് ഓൾറെഡി എടുത്തിട്ടുണ്ട്. മരുന്ന് കഴിച്ചില്ലേ പോയി തീർന്നു. കാരണം ഇന്നലെ മരുന്ന് കഴിച്ചോണ്ടാ ഇന്ന് അത്ര ആക്റ്റീവ്. പിന്നെ ഈ പനിയൊക്കെ വരുമ്പോൾ ചത്ത് ചതഞ്ഞിരിക്കുന്നതിലും നല്ലത് കുറച്ച് ചുറു ചുറു ചുറുന്നിരിക്കുന്നതാ. ഇല്ലെങ്കിൽ നമ്മൾ ഫുള്ള് ഡെസ്പായി പോകും. ഈ പനിയൊക്കെ വരുമ്പം ചിലരെ കണ്ടിട്ട് അയ്യോ അയ്യേ അങ്ങനെ ഇരിക്കരുത്. നമ്മൾ കുറച്ച് ആക്റ്റീവായിട്ട്. ആ പനിയല്ലേ ആവോ, അതിപ്പോ എന്ത് അസുഖമാണേലും വലുതാണേലും ചെറുതാണേലും നമ്മള് ആ ഓക്കെ it's okay. അല്ലെങ്കിൽ കാണുന്നവർക്ക് നമ്മളെക്കാളും ക്ഷീണമായിരിക്കും കാണുമ്പോ. പിന്നെ അവരുടെ വായിന്ന് അയ്യോ എന്തോ പനിയാന്നോ അത് കേൾക്കുമ്പോ നമ്മൾ വീണ്ടും ക്ഷീണിക്കും. അപ്പൊ പൊറോട്ട വാങ്ങിയിട്ട് വരാം. ഇടയ്ക്ക് ചുമ, മൂക്ക് ചീറ്റൽ ഇങ്ങനെയുള്ളതൊക്കെ കാണും. നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിച്ചേക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഞാൻ വൈകിട്ടൊക്കെ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും, ചിലപ്പോൾ രാത്രിയിലേക്ക് അപ്ലോഡ് ചെയ്യും. കാരണം എന്താണേലും ഉച്ചയ്ക്ക് വീട്ടിൽ പോകണം. നോറ നോറയ്ക്ക് ചോറ് കൊടുക്കണം. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു പറ പാത്രമൊക്കെ കഴുകാൻ എടുത്തിട്ടിട്ടുണ്ട്. വീട്ടിലെ ഒരു പണി ചെയ്തിട്ടില്ല. രാവിലെ ഇങ്ങ് പോരുന്നു. അതൊക്കെ ഇനി പോയി ചെയ്യണം. പിന്നെ തുണി കഴുകണം. മുറ്റം മുറ്റം തൂത്തില്ലേലും മഴയായോണ്ട് കുഴപ്പമില്ല.
നമുക്ക് വിട്ടത് കഴിക്കാം.
അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ പിടവൂരുള്ള മാലിസി വന്നിട്ട് ഫുഡും കഴിച്ചു. ഞാൻ ദോശ കഴിച്ചു, ചേട്ടായി പൊറോട്ട കഴിച്ചു. പിന്നെ അവർക്കുള്ളത് നമ്മൾ വാങ്ങിക്കുകയും ചെയ്തു. കാരണം നമുക്ക് മരുന്ന് കഴിക്കണം. പിന്നെ അവരൊക്കെ പണിയെടുക്കുന്നതായോണ്ട് പണിയെടുക്കുന്നവർക്ക് വിശക്കും. അപ്പം വിശന്ന് നിന്ന് പണിയെടുത്താൽ ഊർജം കുറയും.
അപ്പം നമ്മൾ നോർമലി പൊറോട്ടയും കാര്യങ്ങളും എല്ലാം വാങ്ങിക്കുന്ന മാലിസിന്ന് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കാം എന്ന് വെച്ചാൽ നമ്മൾ മാലിസി വരത്തില്ലെന്നല്ല, കാരണം നമ്മുടെ കടയിൽ ഷവർമയില്ല, മാലിസിലേ ഉള്ളൂ ഷവർമ. അപ്പം നമ്മളൊരു കട തുടങ്ങിയെന്ന് വെച്ചിട്ട് ചുറ്റുപാടുള്ളവർ എല്ലാം ഇതവിടെ അങ്ങനൊന്നുമില്ല. എല്ലാവർക്കും കച്ചവടം നടക്കണം, എല്ലാവരും ഹാപ്പി ആയിരിക്കണം. നമുക്കും കച്ചവടം നടക്കണം, നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്നവനും കച്ചവടം നടക്കണം, എല്ലാവർക്കും കച്ചവടം നടക്കണം.
അറിയണ
മാലിസിലെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫുഡാട്ടോ, നല്ല അടിപൊളിയാ. നമ്മുടെ അതിലും അടിപൊളിയായിരിക്കും. നിങ്ങളെ ഞാൻ സത്യം പറഞ്ഞ ഒറ്റ വട്ടമെങ്കിലും വന്ന് നിങ്ങളെല്ലാവരും കഴിക്കണം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫ്രണ്ട് ഓഫീസിൽ വന്നിട്ട് പറയണം,
എന്റെ സബ്സ്ക്രൈബേഴ്സിനും ഉണ്ട്.
ഓക്കെ ഞങ്ങളുടെ നിങ്ങൾ വന്നിട്ട് പറയണം, ചേച്ചി ഞാൻ ചേച്ചിയുടെ ഫോളോവറാണ്, സബ്സ്ക്രൈബറാണ് ചേച്ചി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആണോ എന്നാ ഓഫർ പിടിച്ചോ എന്ന് പറഞ്ഞ് തരും. എല്ലാവരും വരണം, ഉറപ്പായിട്ട് ഒരു വട്ടമെങ്കിലും വരണം. എത്ര ദൂരെയാണേലും നിങ്ങൾ വരണം. കാവ്യ ചേച്ചിയുടെ കട കാണാൻ, അനന്തച്ചേട്ടൻ്റെ കട കാണാൻ. വെറുതെ കേട്ടോ, നിങ്ങൾ ഇതിലേക്ക് പോവാന്ന് നമ്മുടെ കടയിലോട്ട് വരണം കേട്ടോ. അല്ലാതെ ഇതിനു വേണ്ടി എടുത്ത് ചാടി വരണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പോകുന്ന വഴിക്ക് വരും, എന്നോട് സ്നേഹമുള്ളവരെന്നെ തേടി പിടിച്ച് വരും, വരുവോടേ.
അല്ലെങ്കിൽ ഇപ്പൊ വരും.
അപ്പൊ മഴയാട്ടോ, മഴ പെയ്യാനായിട്ടൊക്കെ തുടങ്ങി. ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്.
കട്ട് ചെയ്തിട്ട് ഫോൺ ചെയ്യണമെങ്കിൽ
നമ്മുടെ രാജുവും രാധയും വന്നിട്ടുണ്ട്. രാജുവും രാധയും രാവിലെ വന്നേ കേട്ടോ. രാജുവിനെ കാണിക്കാം. ആ ഇതാണ് രാജു. രാജുവിന് പനിയാട്ടോ. എന്തുവാ ഫോട്ടോ? ആരുമല്ല, വീഡിയോ എടുക്ക, ഫോട്ടോ എടുക്കാൻ നിൽക്കും. നിന്നെ ഇടിച്ച് പോവും അമ്മ അരിന്ന്. അതാണ് Raju. Raju means my daddy. ഞാൻ അവനെ ഡാന്നൊക്കെയാ വിളിക്കുന്നത്. ഭയങ്കര ഫ്രണ്ട്സാ. ചില സമയം മുടയാ, രണ്ടും രണ്ടും മുടയാ, ഞാൻ അതിൻ്റെ ഇരട്ടി മുടയാ. അപ്പം വിളക്ക് കത്തിച്ച് വെച്ച്, രാവിലെ വിളക്ക് കത്തിച്ച് വെച്ചു. നമ്മുടെ കൃഷ്ണനമ്പലത്തിൽ നിന്ന് പായസവും ഗണപതി ഹോമവും ഒക്കെ വാങ്ങിച്ചു. വിളക്കിലിടാൻ മുല്ലപ്പൂ വാങ്ങിച്ചു. ചേട്ടായും കലയമ്മയും കൂടെ വിളക്കൊക്കെ എടുക്കാനായിട്ട് പോയേക്കുവാ കേട്ടോ. അപ്പം മഴ പെയ്യാനും തുടങ്ങി. പിള്ളേരൊക്കെ സ്കൂളിൽ പോന്നു. നമ്മുടെ ബിരിയാണി ഏകദേശം എല്ലാം സെറ്റായിട്ടോ. ഇനി കപ്പ പുഴുങ്ങണം. അടുക്കളയിലെ പരിപാടിയൊക്കെ അവരെല്ലാവരും കൂടെ ഷടപടയിന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ബിരിയാണി പരിപാടിയൊക്കെ നടക്കുക. കണ്ടോ, ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങോട്ടല്ലേ നോക്കുന്നത്, ഞാൻ എന്നെ തന്നെയാണ് നോക്കുന്നത്, ഞാൻ ഇങ്ങോട്ടാണ് നോക്കേണ്ടത്. അപ്പം എൻ്റെ ബിരിയാണി പരിപാടിയെല്ലാം നടന്നുകൊണ്ടിരിക്കുക. എല്ലാം നടക്കട്ടെ. നമ്മൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് വ്ളോഗ് ചെയ്യുന്നത് അത് ശരിയല്ല, അവരെ ശല്യം ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ ഫോണും പിടിച്ചോണ്ട് അമ്മ എനിക്കെൻ്റെ ചെവിത്തേട് വരത്തില്ലേ, അതേപോലെ. അപ്പം ഇനി നമ്മുടെ ഉദ്ഘാടനമൊക്കെ എടുക്കാം കേട്ടോ. ഒരു പത്തരയൊക്കെ ആവട്ടെ, ഒരു പത്തരയൊക്കെ ആവട്ടെ. ഈ പനിയുടെ സൗണ്ട് എനിക്ക് ഇഷ്ടമാണ്, നല്ല ഗാംഭീര്യമുള്ള സൗണ്ട്, ശബ്ദം. കണ്ട കണ്ട നമ്മുടെ സുപ്രിയ ഹോട്ടല് ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ കലയമ്മയുടെ എഫോർട്ടാ. പിന്നെ എന്താ അച്ഛച്ചി ഇപ്പം മരിച്ചിട്ട് ഏകദേശം ഒരു എട്ട് മാസം ആയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. എനിക്ക് ഒന്നാമതൊരു ഫാമിലി വ്ളോഗ് അങ്ങനെ എപ്പോഴും ഫാമിലി ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. വലിയ വലിയ ഫാമിലി വ്ളോഗേഴ്സിനെ കണ്ടില്ലേ, അവരുടെ സന്തോഷങ്ങളും കാര്യങ്ങളും മൊത്തം ആൾക്കാരെ കാണിക്കും. പിന്നെ അവർ അടിയും വഴക്കും എല്ലാ ആൾക്കാരെ കാണിക്കും. ഒരു വീടാകുമ്പോൾ അടിയും വഴക്കും സന്തോഷവും സങ്കടവും എല്ലാം സ്വാഭാവികമാണ്. അപ്പം ഈ കാണുന്നവരതെല്ലാം കൂടെ കൈ എടുത്ത് തലയിൽ വെച്ച് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ മിക്ക വ്ളോഗിലും ചേട്ടായി ഉണ്ട്, ചേട്ടായിയുടെ കൂടെ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക്. എവിടെ പോവാ? രാജു വീടി വലിക്കാനായിട്ട് പോവാണ്. രാജു കുറ്റി വീടിയുടെ ആളാണ്. രാജുവിന് സിഗരറ്റ് ഇഷ്ടം.
ഇന്നലെ മെനഞ്ഞാന്ന് അഞ്ഞൂറ് രൂപ അടിച്ചു.
നിന്നോട് വീടി വലിക്കണമെന്ന് പറഞ്ഞല്ലോ ഡോക്ടർ.
ലോട്ടറി മെനഞ്ഞാന്ന് അഞ്ഞൂറ് രൂപ അടിച്ചു. ര- ഒരു ലക്ഷത്തിന് രണ്ടെണ്ണം പോയി, രണ്ട് നമ്പർ പോയി.
ആ
മൂന്ന് വട്ടം
മൂന്ന് വട്ടം ഇട്ടാ.
മോളെ ഉള്ളി എല്ലാം അതിനകത്ത് അരിഞ്ഞിട്ടേ.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇവിടെ
കിട്ടുമല്ലോ.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
കൈയടിക്കാം.
എന്താ വിളിക്കാറുണ്ടോ? വരാമോ? വിളിച്ചില്ലായിരുന്നു, വിളിച്ചേ ഉള്ളൂ.
ആദ്യമേ വന്ന ആളാ.
ഇപ്പുറത്തുണ്ട്.
ആശംസയൊന്നും പറയുന്നില്ലേ?
ഏറെ പ്രിയമുള്ളവരെ,
അന്ന് കളിക്കാൻ കളിച്ച് ജയിക്കാൻ.
നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട, ഞങ്ങൾക്കൊക്കെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു കുടുംബമാണിത്. കാരണം ഞങ്ങളുടെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ ആ, ഉദ്യോഗസ്ഥനായിട്ടുള്ള പ്രിയപ്പെട്ട ശിവാംഗത്തിൻ്റെയൊക്കെ ആ ഒരു ഫാമിലി പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ളൊരു സുപ്രിയ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ തുടങ്ങാൻ ആരംഭിച്ചപ്പോൾ തന്നെ പറഞ്ഞു, കൃത്യമായിട്ട് ഇത് നമുക്ക് മാതൃകാപരമായിട്ട് തന്നെ കൊണ്ടുപോകണം എന്നുള്ള വലിയ സന്തോഷം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ഒരു ഹോട്ടലായിട്ട് നമ്മുടെ ഈ സുപ്രിയം മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരുകയാണ്.
എന്റെ ക്ഷണം സ്വീകരിച്ചിവിടെത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തും. എല്ലാവരും ഇരിക്കണേ.
അങ്ങനെ നമ്മുടെ ഉദ്ഘാടനമൊക്കെ ഭയങ്കര ഗ്രാൻഡായിട്ട് അടിപൊളിയായിട്ട് ദൈവം സഹായിച്ച് എല്ലാം നന്നായിട്ട് നടന്നു. അപ്പൊ ഇനി ഉച്ച ഉച്ച തൊട്ട് ഫുഡ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇപ്പൊ ഒരു മാമൻ വന്നായിരുന്നു ഫുഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇന്നലെ തൊട്ടേ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ഇന്ന് വൈകിട്ടേ ഉള്ളൂ പൊറോട്ട, രാവിലെ പൊറോട്ട ഇല്ലായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വ്ലോഗ്, നമ്മുടെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കാണിച്ചത്. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും വരിക. ഞാൻ ഇപ്പൊ കുറച്ച് കഴിയുമ്പോ വീട്ടിൽ പോകും കേട്ടോ, കാരണം നോറയ്ക്ക് ഫുഡ് കൊടുക്കണം. അപ്പൊ ചാച്ചാ.